ഇതാണ് ഗ്യാസ് സേഫ്റ്റി ഡിവൈസ്. ഇത് ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ വീട്ടിൽ നമ്മൾ ഗ്യാസ് ഓവർ ഉണ്ടായിരിക്കുമ്പോൾ അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലേറ്റസ്റ്റ് ഒരു പ്രോഡക്റ്റ് ആണ്. ഗ്യാസ് എവിടെയെങ്കിലും ലീക്ക് വന്നാൽ, പൈപ്പ് പൊട്ടിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റവിനകത്ത് എവിടെ ലീക്ക് വന്നാലും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവുന്നുണ്ട്. രണ്ടാമത് കണ്ടില്ലേ, റീഡിങ് കണ്ടില്ലേ? വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്യാസിന്റെ അളവ് കൃത്യമായിട്ട് നമുക്കിതിനകത്ത് രേഖപ്പെടുന്നുണ്ട്. അപ്പൊ കുറഞ്ഞു വരുന്നതനുസരിച്ചിട്ട് നമുക്ക് മുൻകൂറായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പൊ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നുള്ള കാര്യം ഇവിടുത്തെ ചേട്ടന്മാർ ജസ്റ്റ് ഒന്ന് പറഞ്ഞിരുന്നുണ്ട്.
അപ്പോൾ സാധാരണ ഗതിയിൽ നമുക്ക് ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. നമുക്ക് ഗ്യാസിന്റെ ലീക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പെർമനന്റ് ആയിട്ട് കണക്ട് ചെയ്യുക. നമുക്ക് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരുമിച്ച് വെക്കാം, ഒരുമിച്ച് എടുക്കാം. സാധാരണ റെഗുലേറ്റർ എങ്ങനെ യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ വെക്കുക. നമ്മൾ ഓൺ ചെയ്യുക. നമുക്ക് ഓൺ ചെയ്താൽ ഗ്യാസ് വരില്ല. ഫസ്റ്റ് ടൈം നമ്മൾ ഈ മീറ്ററിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് സിലിണ്ടർ ഓൺ ആയി. നമുക്ക് ഗ്യാസിന് അളവറിയാൻ പറ്റും. ഫുള്ളാണെങ്കിൽ സൂചിയായിട്ട് ടോപ്പിൽ വരും. നമ്മൾ ഉപയോഗം താഴേക്ക് താന്ന് വരും. നമുക്ക് പച്ചയത്ത് മര കുറ്റിയായി റെഡെത്തുമ്പോൾ നമുക്ക് അടുത്ത കുറ്റി ബുക്ക് ചെയ്യാൻ സമയമാണ്. ഇനി നമ്മുടെ വീട്ടിലൊക്കെ സംഭവിക്കുന്ന അപകടങ്ങൾ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കൂടുതൽ സംഭവിക്കുന്ന അപകടം നമുക്കറിയാം. കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പാല് വെള്ളമൊക്കെ തളിച്ച് വീണ് ഓഫായിട്ട് അപകടം സംഭവിക്കാം. നമുക്ക് വാഷിന്റെ അവിടെ നിലേക്ക് വന്ന അപകടം സംഭവിക്കാം. റെഗുലേറ്ററിന്റെ അവിടെ വന്ന അപകടം സംഭവിക്കാം. പൈപ്പിലേക്കായിട്ട് അപകടം സംഭവിക്കാം. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഈ പൈപ്പ് ഒന്ന് ഊരാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പൈപ്പ് എങ്ങനെ സംഭവിക്കും? ഗ്യാസ് പുറത്തേക്ക് വരും, അപകടം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആയി. ആ സൂചി കണ്ട താഴേക്ക് വന്നു. ഇനി നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു തള്ളി ഗ്യാസ് നമുക്ക് പുറത്തേക്ക് വരുന്നില്ല. ഇനി നമുക്ക് ഗ്യാസ് വന്നെങ്കിൽ നമ്മൾ ലീക്ക് പൂർണ്ണമായിട്ട് മാറ്റുക. നമ്മൾ ലീക്ക് മാറ്റിയാൽ മാത്രം പോരാ, ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ സിലിണ്ടർ ഓൺ ആയുള്ളൂ. അപ്പം നമുക്ക് രണ്ട് കാരണത്തിനാണ് സൂചി താഴേക്ക് വരുന്നത്. ഒന്ന് ഗ്യാസ് തീരുമ്പോഴും ഒന്ന് ഗ്യാസ് കഴിയുമ്പോൾ.
5 വർഷം വാറന്റിയോട് കൂടിയുള്ള ഈ പ്രോഡക്റ്റ് വാങ്ങാനോ കൂടുതൽ കാര്യങ്ങൾ അറിയാനോ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.